നിലവിൽ 3 ദിവസത്തെ യുഎസിൽ സന്ദർശനം നടത്തുന്ന കോൺഗ്രസ് എംപി രാഹുൽ ഗാന്ധി തന്റെ പാർട്ടിയുടെ ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയും കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഇന്ത്യയുടെ ജനാധിപത്യ സ്ഥാപനങ്ങൾ പരാജയമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി യാത്രകൾ വീണ്ടെടുക്കലിന് അനിവാര്യമായിരുന്നുവെന്നും വിശേഷിപ്പിച്ചു. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടേണ്ടതിന്റെ ആവശ്യകതയാണ് യാത്ര ആരംഭിക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെ കാരണമെന്നും രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയകൾ പ്രവർത്തിക്കാത്തതിന്റെ പ്രതികരണമാണ് യാത്രയെന്ന് രാഹുൽ ഗാന്ധി തന്റെ പരാമർശത്തിൽ അഭിപ്രായപ്പെടുകയും ചെയ്തു. അമേരിക്കയ്ക്കൊപ്പം ഇന്ത്യയും ആഗോള സമ്പദ് വ്യവസ്ഥയിൽ, പ്രത്യേകിച്ച് ഉൽപ്പാദന മേഖലയിൽ അതിന്റെ പങ്ക് പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ടെന്നും അദ്ദേഹം ഊന്നിപ്പറയുകയുണ്ടായി. ബിജെപിയെയും ആർഎസ്എസിനെയും കടന്നാക്രമിച്ച് രാഹുൽ ഗാന്ധി തുടർച്ചയായ മൂന്നാം ദിവസമാണ് അമേരിക്കൻ സന്ദർശനത്തിനിടെ രംഗത്തെത്തി തന്റെ വിമർശനങ്ങൾ ഉയർത്തുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളിൽ നിലനിന്നിരുന്ന ഭയാശങ്കകൾ ഇപ്പോൾ അപ്രതീക്ഷിതമായിരിക്കുകയാണ്. മാത്രമല്ല, മോദി 56 ഇഞ്ച് നെഞ്ച്, ദൈവവുമായി നേരിട്ടുള്ള ബന്ധം എന്നീ ആശയങ്ങളുണ്ടെന്നും അദ്ദേഹം വിർജീനിയയിൽ ഇന്ത്യൻ സമൂഹത്തോട് പറഞ്ഞിരുന്നു. ദൈവത്തോടൊപ്പം അതെല്ലാം പോയിരിക്കുകയാണ്. അതിപ്പോൾ ചരിത്രമാണെന്നും രാഹുൽ ഗാന്ധി ശക്തമായി വിമർശിച്ചു. ചില സംസ്ഥാനങ്ങളെ മറ്റുള്ളവയേക്കാൾ താഴ്ന്നതായി കണക്കാക്കുന്നുവെന്നാരോപിച്ച് അദ്ദേഹം ആർഎസ്എസിനെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി. ആർഎസ്എസ് ഇത് പറയുന്നതിന് കാരണം അവർക്ക് ഇന്ത്യയെ മനസ്സിലാക്കാത്തതുകൊണ്ടാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഈ വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ വന്നതോടെ പ്രധാനമന്ത്രി മോദിയോടും ബിജെപിയോടുമുള്ള ഭയം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുവെന്നും രാഹുൽ ഗാന്ധി ടെക്സാസിൽ ഇന്ത്യൻ സമൂഹത്തോട് വെളിപ്പെടുത്തി. കൂടാതെ യുഎസ് സന്ദർശനത്തിനിടെ വാഷിംഗ്ടൺ ഡിസിയിൽ ജോർജ് ടൗൺ സർവകലാശാലയിൽ സംസാരിക്കവേ ഒരു ലക്ഷ്യത്തിനായി ദൈവം തന്നെ തിരഞ്ഞെടുത്തുവെന്നും ദൈവം തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി മോദി പ്രചരണപാതയിൽ അവകാശപ്പെട്ട ഒരു സന്ദർഭം രാഹുൽ ഗാന്ധി പരാമർശിക്കുകയുണ്ടായി. ഞങ്ങൾക്കത് അറിയാമായിരുന്നു. ഞാൻ ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹം ശരിക്കും തകർന്നു പോയെന്ന് മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ മനഃശാസ്ത്രം പോയി, രാഹുൽ ഗാന്ധി പറഞ്ഞു. ഞാൻ പ്രത്യേകനാണ്, ഞാൻ അതുല്യനാണ്, ഞാൻ ദൈവത്തോട് സംസാരിക്കുന്നുവെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. ഇങ്ങനെയാണ് ആളുകൾ കരുതിയിരുന്നതും. എന്നാൽ ഞങ്ങളതിനെ കണ്ടത് അങ്ങനെയായിരുന്നില്ല. ഒരു മാനസിക തകർച്ചയായിട്ടാണ് ഞങ്ങളതിനെ കണക്കാക്കിയത്, രാഹുൽ ഗാന്ധി പറയുന്നു. പ്രചാരണം പുരോഗമിക്കും തോറും പ്രധാനമന്ത്രി മോദിയുടെ ആത്മവിശ്വാസം അനാവരണം ചെയ്യപ്പെടാൻ തുടങ്ങിയെന്നും ഇത് തെറ്റായി പോകുന്നുവെന്ന് അദ്ദേഹം നേരത്തെ മനസ്സിലാക്കിയതായി ഞാൻ കരുതുന്നുവെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. വലിയ എതിർപ്പുകളില്ലാതെ മുമ്പ് ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തിയിരുന്ന പ്രധാനമന്ത്രി മോദി 2024-ലെ തിരഞ്ഞെടുപ്പിൽ താൻ നേരിട്ട വെല്ലുവിളികൾ മനസ്സിലാക്കാൻ പാടുപെട്ടുവെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. പെട്ടെന്ന് ഈ ആശയം പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭരണകക്ഷിയായ എൻഡിഎ സഖ്യം തകരുകയും നടുവിൽ തന്നെ തകർന്നുവെന്ന് റായ്ബറേലി എംപി ആരോപിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ സംഭവിച്ചത് മിസ്റ്റർ മോദിയെ അധികാരത്തിലെത്തിച്ച സഖ്യം തകർന്നിരിക്കുകയാണിപ്പോൾ. അത് നടുവിൽ തന്നെ തകർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് സാമ്പത്തികമായി തളർത്താൻ BJP പ്രവർത്തിച്ചുവെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിക്ക് അനുകൂലമായി പക്ഷപാതപരമായി പെരുമാറിയതെന്നുമുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ നീതിയെ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്യുകയുമുണ്ടായി. ഞാൻ ഇതിനെ ഒരു സ്വതന്ത്ര തെരഞ്ഞെടുപ്പായി കണക്കാക്കുന്നില്ല, നിയന്ത്രിത തെരഞ്ഞെടുപ്പായിട്ടാണ് ഞാനിതിനെ കാണുക, രാഹുൽ ഗാന്ധി പറയുന്നു. ന്യായമായ തെരഞ്ഞെടുപ്പിൽ BJP 240 സീറ്റിനടുത്തെവിടെയും എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ US സന്ദർശനത്തിന്റെ ഭാഗമായി ടെക്സാസിലെ ഡാളസിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളുമായും രാഹുൽ ഗാന്ധി ഇടപെടുകയും തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡിസിയിൽ തന്റെ സ്റ്റോപ്പ് ഓവർ സമയത്ത് അമേരിക്കൻ നിയമനിർമ്മാതാക്കളുമായും ഉദ്യോഗസ്ഥരെയും കാണാൻ പദ്ധതിയിടുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഭരണപക്ഷത്തിനെതിരെ ശക്തമായി തന്നെ വിമർശനമുയർത്തുകയും അവരുടെ പ്രവർത്തനങ്ങളെ എതിർക്കുകയും രാഹുൽ ഗാന്ധി ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഒരു ജനകീയ നേതാവായി വളരുകയാണ് ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ.